ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് കൂടുതൽ ചുളിവൊക്കെ വരുന്ന മാറ്റാനുള്ള ഒരു അടിപൊളി ഒരു ടിപ്സാണ്. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലാക്സ് സീഡ് കൊണ്ടാണ് നമ്മളത് തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്കിൻ ഒരു 10 വയസ്സ് കുറയും അത് നമ്മൾ ഡെയിലി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അതായത് ഒരു 50 വയസ്സിൻ്റെ ഒരാളാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 20-25 വയസ്സിൻ്റെ സ്കിൻ പോലെ നമുക്ക് ആക്കിയെടുക്കാം. അതായത് നമ്മൾ ശ്രമിക്കണം. അപ്പം ഈ ജെല്ല് കൊണ്ട് നമുക്കതിന് സാധിക്കും. അത്രയും നല്ല റിസൾട്ട് തരുന്ന ഒരു സാധനമാണ് നമുക്ക് നമ്മുടെ ഫ്ലാക്സീഡ് ജെല്ല്. അപ്പം അതിനെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അപ്പം നമുക്ക് വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് കമൻറ്റൊക്കെ ചെയ്തിട്ട് ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണം. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം കാണാനായിട്ട്, പിന്നെ ലൈക്ക് ചെയ്യണം. അപ്പം നമുക്കിനി വലിച്ചു നീട്ടുന്നില്ല, വീഡിയോയിലോട്ട് പോവാം. ഇന്നെന്താ ചെയ്യാൻ പോണേന്നറിയോ? ഒരു നല്ല അടിപൊളി സ്കിന്നിൻ്റെ ഒരിതാണ് ചെയ്യുന്നത്. നമ്മുടെ സ്കിന്നിന് പറ്റിയ ഒരു ഇതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രായം കുറക്കുന്ന ഒരിതാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ജെല്ലുണ്ടാക്കണം. അപ്പം അതിനായിട്ട് ഞാൻ ദേ ഒരു 2 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതിലോട്ട് വേണ്ടത് നമ്മുടെ ഇത് ഈ ഫ്ലാക്സ് സീഡില്ലേ, ഇത് നമ്മുടെ സ്കിന്നൊക്കെ തൂങ്ങണേനൊക്കെ ഏറ്റവും ബെസ്റ്റ് ഒരു ഇതാണ്. അപ്പോൾ അതായത് നമുക്ക് സ്കിന്നൊക്കെ തൂങ്ങണേനും എല്ലാം നമുക്ക് ഈ ജെല്ല് പുരട്ടുന്നത് നല്ല അടിപൊളി റിസൾട്ട് കിട്ടണ ഒരിതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതുകൊണ്ട് ഡെയിലി നമുക്ക് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധി വരെ നമ്മുടെ സ്കിൻ നല്ല നിറവും വെക്കും. പിന്നെ നമുക്ക് നല്ല സ്കിൻ നല്ല അടിപൊളി സ്കിന്നായിട്ട് വരും. അപ്പം അതിനായിട്ട് ഞാൻ ദേ ഫ്ലാക്സ് സീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഒരു 2 സ്പൂൺ ഫ്ലാക്സ് സീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതിലോട്ട് വേണ്ടതില്ലേ കുറച്ച് ഉലുവയാണ്. അപ്പം ഇത് രണ്ടും കൂടിയാണ് നമ്മളിത് ഉലുവ നമ്മുടെ സ്കിന്നിന് ഏറ്റവും അടിപൊളിയാണ്. അപ്പം ഇത് രണ്ടും കൂടിയാണ് നമ്മളിന്ന് തിളപ്പിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് തിളച്ചതിന് ശേഷം ഒന്ന് തീ കുറച്ച് വെച്ചാൽ മതി.
അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് ഡെയിലി നമുക്ക് ഒരു മസാജും ഒരു എക്സസൈസ് പോലെയുണ്ട്, അത് നമുക്ക് ചെയ്തു കൊടുക്കാം. നല്ല അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ വേറെ നമ്മൾ പാക്കൊക്കെ ഇടുന്നത് നല്ലതാണ്, പക്ഷേ ഈ ഒരു സ്കിൻ തൂങ്ങണേനും നമ്മുടെ സ്കിൻ നല്ല നിറം വെക്കണേനും ഒക്കെ അടിപൊളി റിസൾട്ടുള്ള ഒരു സാധനമാണ് നമ്മുടെ ഫ്ലാക്സ് സീഡ്. ഇപ്പം മിക്കവർക്കും ഫ്ലാക്സ് സീഡിൻ്റെ ഉപയോഗമൊക്കെ എല്ലാവരും അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പണ്ടൊക്കെ ഈ ഫ്ലാക്സ് സീഡ് എന്താണ്, എന്തിനാണ് യൂസ് ചെയ്യണത് എന്നൊന്നും ആർക്കും അത്ര വലിയ നിശ്ചയമില്ലായിരുന്നു. ഇപ്പം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഈ വക അറിവുകളൊക്കെ കാരണം ഇപ്പം എല്ലാവർക്കും ഇത് അറിവൊക്കെ വെച്ച് വരുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള റെമഡിയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നൊക്കെ നമുക്ക് നല്ല അടിപൊളിയാക്കി എടുക്കാൻ പറ്റും. നല്ല യങ്ങായിട്ട് നടക്കാനായിട്ട് നമുക്ക് സഹായിക്കുന്നൊരിതാണ് നമ്മുടെ ഫ്ലാക്സ് സീഡും ഉലുവയും. അപ്പോൾ ഇതിൻ്റെ ജെല്ലാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ജെല്ല് നമുക്കിത് അരിച്ചെടുക്കുകയും കൂടി വേണം. അപ്പോൾ ഇപ്പോൾ നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. തിളച്ച് ഒന്ന് കഴിയുമ്പോൾ നമുക്കിതൊന്ന് കുറച്ച് വെക്കണം. അപ്പോഴാണ് നമ്മുടെ ഫ്ലാക്സ് സീഡ് എൻ്റെ ഇതൊക്കെ അതിൽ നിന്ന് ഇറങ്ങത്തുള്ളൂ എന്ന് വിചാരിച്ച് കണ്ടമാനം അങ്ങോട്ട് നമ്മളിത് കട്ടയാവാൻ നിൽക്കരുത്. അപ്പോൾ നമുക്ക് അരിച്ചെടുക്കാൻ വേണ്ടി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇതിൽ വേണം ഇത് നമുക്ക് ഇതാക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് നിങ്ങൾ ഡെയിലി ചെയ്ത് നോക്കുമ്പോൾ അറിയാം. ഇപ്പം നമ്മൾ സാധാരണ എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസ് ഇട്ടേച്ചായിരിക്കും നമ്മൾ ഇത് ചെയ്യുന്നത്, നമ്മുടെ സ്കിന്നിലൊക്കെ നമ്മളൊന്ന് മസാജ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്നും വേണ്ട. ഇത് നമുക്കിത് ഒരാഴ്ചത്തേക്ക് നമുക്കിത് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെക്കാം, ഡെയിലി ചെയ്ത് കൊടുക്കാം. ഒരു ക്രീമും വേണ്ട, ഒന്നും വേണ്ട. ഇത് ചെയ്താലും സ്കിൻ ഉലുവയും നമ്മുടെ ഫ്ലാക്സ് സീഡും കൂടി ആകുമ്പോൾ നല്ല നിറവും കിട്ടും നമുക്ക്. ഇത് നമുക്ക് കുറച്ച് നേരം ഇതൊന്ന് തിളക്കാൻ വേണ്ടി അനുവദിക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ജെല്ലൊക്കെ കൂടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഈ ഒരു ഇതിൽ പാകത്തിന് നമ്മൾ നിർത്തി കൊടുക്കണം. എന്താണെന്നറിയോ, അല്ലെങ്കിൽ നമുക്ക് ജെല്ലെടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിപ്പോൾ നല്ല ഒരു ഇതായിട്ടുണ്ട്. അപ്പോൾ ഇരിക്കുമ്പോൾ ഇനി കുറച്ച് നേരം കൂടി കഴിയുമ്പോൾ അതൊന്നും കൂടി റെഡിയാവും. അപ്പോൾ നമ്മുടെ ഫ്ലാക്സ് സീഡും ഉലുവയും എല്ലാം നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ചെറിയ തീയിൽ വേവിച്ച് വെച്ച് വേണം നമ്മൾ ഈ ജെല്ലുണ്ടാക്കിയെടുക്കാനായിട്ട്. അല്ലാണ്ട് പെട്ടെന്ന് തന്നെ തീ കൂട്ടി വെച്ച് അങ്ങോട്ട് ഇതാക്കുകയല്ല ചെയ്യേണ്ടത്. ഇത് നന്നായിട്ട് വെന്ത് വരണം. എന്നിട്ട് നമുക്കിതൊരു തുണിയിൽ അരിച്ച് ഒരു കുപ്പിയിലാക്കി വെക്കണം. എന്നിട്ട് നമുക്ക് എല്ലാ ദിവസവും നിങ്ങളിതുപോലെ ചെയ്യണം. കുളിക്കണതിന് മുമ്പ് എന്തെങ്കിലും ഇങ്ങനെ ചെയ്താൽ മതി. അതല്ല എങ്കിൽ നിങ്ങൾ രാത്രി ചെയ്യാം. നിങ്ങൾക്ക് രാത്രി ഇത് ചെയ്തിട്ട് അങ്ങനെ തന്നെ കിടക്കുകയും ചെയ്യാം. ഇത് ഈ ഫ്ലാക്സ് സീഡ് മുഖത്തിട്ട് കിടക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല, ഏറ്റവും നല്ലതാണ് നമ്മുടെ സ്കിന്നിന്. അപ്പോൾ ഇതിൽ ഏത് നിങ്ങൾക്ക് സൗകര്യമെന്ന് വെച്ചാൽ അതുപോലെ ചെയ്യാം. അപ്പോൾ നമുക്ക് ഒന്ന് ആറാൻ വേണ്ടി തീ ഓഫ് ചെയ്തിട്ട് ഒന്ന് ആറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ജെല്ല് ഇപ്പോൾ ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ കണ്ട ആ ഒരു പാകത്തിൽ വേണം നമ്മൾ നിർത്താനായിട്ട്. എന്നിട്ട് നമുക്ക് ഒരു ചെറിയ ബൗൾ വെച്ച് കൊടുത്തിട്ട് ഇതിലോട്ടൊരു തുണി വെച്ച് കൊടുക്കണം. നമ്മൾ അരിപ്പയിലൊക്കെ അരിക്കണേലും നല്ലത്, ഏറ്റവും നല്ലത് നമുക്ക് തുണിയിൽ വെച്ച് അരിച്ചെടുക്കണതാണ് നല്ലത്. അങ്ങനെ നമുക്കൊരു ബൗളിലോട്ട് നന്നായിട്ടിത് ഇങ്ങനെ എടുക്കണം കണ്ട. അപ്പം നമ്മുടെ ആ ഉലുവയുടെ കളറാണത്. ഫ്ലാക്സ് സീഡിന് ഒരു അങ്ങനെ പ്രത്യേകിച്ച് കളറൊന്നുമില്ല, വൈറ്റ് കളറാണ്. നമ്മുടെ ഉലുവയുടെ നിറമാണ് ആ ഒരു യെല്ലോയിഷ് കളർ കണ്ട. അപ്പം നമുക്ക് ഇങ്ങനെ എടുക്കുമ്പോൾ നല്ല ജെല്ല് മാത്രമായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഈ ജെല്ല് ദിവസം നിങ്ങൾ പുരട്ടിയിട്ട് ഒരു ചെറിയ മസാജും കൂടി കൊടുത്താൽ നമുക്ക് നമ്മുടെ മുഖം നല്ല അടിപൊളിയാക്കി എടുക്കാം. പ്രായം ഒട്ടും തോന്നത്തില്ല. അതുപോലെയുള്ള സാഗിങ്ങൊക്കെ നമ്മുടെ മാറി, ചുളിവുകളൊക്കെ മാറി മുഖം നല്ല ഭംഗിയാക്കി എടുക്കാം. അപ്പോൾ നമുക്കിങ്ങനെയുള്ള ചെറിയ ചെറിയ ടിപ്സ് കൊണ്ട് നമ്മുടെ സ്കിൻ നല്ല അടിപൊളിയാക്കി എടുക്കാം. അപ്പോൾ നമുക്കിനി എങ്ങനെയാണ് ഇത് അപ്ലൈ ചെയ്യണമെന്നൊക്കെ നമുക്കൊന്ന് കാണാം. അപ്പോൾ ഇതാണ് ഇതേ നമ്മളുണ്ടാക്കിയ ജെല്ല്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള മാത്രം നമ്മളൊരു പാത്രത്തിലോട്ട് കുറച്ച് ഒഴിച്ചെടുക്കാം. പിന്നെ ബാക്കിയുള്ളത് നമുക്ക് സ്റ്റോർ ചെയ്യാനുള്ളതാണ്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ ഇത് നമ്മുടെ സ്കിന്നിൽ മുഴുവൻ തേച്ച് പിടിപ്പിക്കണം. ഇതിങ്ങനെ ചെയ്യണേണ്ടുള്ള ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിലെ ചുളിവുകൾ കംപ്ലീറ്റായിട്ട് നമുക്ക് മാറ്റാൻ പറ്റും. ഈ നെറ്റിയുടെ അവിടെ ഉണ്ടാവും, മിക്കവരുടെ നമ്മൾ കണ്ടിട്ടില്ലേ നെറ്റിയുടെ അവിടെ ഇവിടെയൊക്കെ ചുളുക്കുണ്ടാവും. അതൊക്കെ മാറണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് വെച്ച് നന്നായിട്ടൊരു മസാജ് കൊടുത്താൽ മതി. ഡെയിലി ചെയ്യണം.
ഡെയിലി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും. നിങ്ങളിപ്പം ബ്യൂട്ടി പാർലറിലും ഒക്കെ നമ്മൾ കൊണ്ട് ഒരുപാട് പൈസ കളയുന്നുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല നമുക്ക്. ഇപ്പം എന്താ പറയുക, പറ്റുന്നവരൊക്കെ പോയി ബ്യൂട്ടി പാർലറിൽ പോയി ചെയ്തോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് നമ്മുടെ സ്കിന്നും മുഖമൊക്കെ നമ്മുടെ നന്നായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പം അതിനുള്ള ഒരു ടിപ്സാണ്. അപ്പം എത്ര പ്രായം വരെയാണെങ്കിലും നമുക്കിതിങ്ങനെ ചെയ്താൽ ഒരു പരിധി വരെ നമുക്ക് നമ്മുടെ സ്കിൻ നല്ല തൂങ്ങണതൊക്കെ മാറി ചുളിവൊക്കെ മാറി നല്ല മുഖമാക്കി എടുക്കാൻ പറ്റും. അപ്പം നമ്മൾ ആദ്യം എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നന്നായിട്ടിത് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മുടെ സ്കിൻ നന്നായിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ മസാജ് ചെയ്യണ എന്താ, നമ്മൾ ഈ ഫ്ലാക്സീഡ് ജെല്ലാകുമ്പോൾ നമ്മുടെ ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ലതായിട്ട് സ്കിൻ നല്ല ഓടി കയ്യിൽ ഇങ്ങനെ പോകും, നല്ല സോഫ്റ്റായിട്ട്. ഇനിയിപ്പോൾ ഇത് തന്നെയല്ല, നിങ്ങളിപ്പം ഒരു മോയ്സ്ചറൈസിങ് ക്രീം എടുക്കണമെങ്കിലും നമുക്ക് ഇങ്ങനെ നന്നായിട്ട് പുരട്ടണം, പിശുക്കൊന്നും കാണിക്കരുത്. നന്നായിട്ട് പുരട്ടിയിട്ട് ഇതുപോലെ നമുക്ക് മസാജ് ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മുടെ ഫ്ലാക്സീഡ് ജെല്ലാണ് നമ്മുടെ ചുളിവൊക്കെ മാറ്റാനായിട്ട് നല്ലതായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഫ്ലാക്സീഡ് തന്നെ ആ ജെല്ല് തന്നെ എടുക്കണതാണ് നമുക്ക് ഏറ്റവും നല്ലത് കേട്ടോ. എന്നിട്ട് ഈ ജെല്ല് നമ്മൾ ഡ്രൈ ആയിരിക്കുമ്പോൾ നമ്മളിങ്ങനെ ചെയ്യരുത് ഫേസിൽ. അപ്പം ഡ്രൈ ആവണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഫ്ലാക്സീഡ് ജെല്ല് എടുക്കുക. എന്നിട്ട് വീണ്ടും നല്ല രീതിയിൽ നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാം. അപ്പം ഡെയിലി ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു മാസം നിങ്ങളിങ്ങനെ ചെയ്തിട്ട് നിങ്ങളുടെ സ്കിന്നൊന്ന് നോക്കുക. എന്തുമാത്രം ഇതുണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. പിന്നെ നമ്മുടെ ഈ ജോലൈൻ്റെ അവിടെ നമ്മളിങ്ങനെ ചെയ്യുക. 10 പ്രാവശ്യം ചെയ്യണം കേട്ടോ എല്ലാം. 10ഓ 15ഓ നിങ്ങളുടെ ഇതുപോലെ, കുറഞ്ഞത് ഒരു 10 തവണ. പിന്നെ ഈ കൈ ഇങ്ങനെ ഇവിടെ പിടിച്ചിട്ട് പിന്നെ നമ്മുടെ കണ്ണടച്ച് പിടിച്ചിട്ട് ഇവിടെ വലിച്ചിങ്ങനെ ചെയ്ത് കൊടുക്കണം.
പിന്നെ അതുപോലെ തന്നെ ഇവിടെ അപ്പോൾ നമ്മുടെ ചുളിയൊക്കെ നല്ലതായിട്ട് പോകും. അത് നിങ്ങൾ ഒരു മാസം കറക്റ്റായിട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലാവും കേട്ടോ. നമ്മൾ ഡ്രൈ ആയി വരുമ്പോഴേക്കും അടുത്തായിട്ട് ഫ്ലാക്സ് സീഡ് ജെല്ല് കുറച്ചെടുത്തിട്ട് വീണ്ടും ചെയ്ത് കൊടുക്കണം. അപ്പോൾ അവിടെയൊക്കെയാണ് നമ്മുടെ ചുളുക്കൊക്കെ വരാനായിട്ട് ഏറ്റവും കൂടുതൽ ചാൻസ്. അപ്പോൾ ഇനി നമ്മുടെ മസാജൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു 20 മിനിറ്റ് ഇത് പുരട്ടിയിട്ട് നിൽക്കണം. നമ്മുടെ മസാജിങ്ങൊക്കെ കഴിഞ്ഞു. ഇനി നിങ്ങളൊരു 20 മിനിറ്റ് ഇത് പുരട്ടിയിട്ട് വാഷ് ചെയ്ത് കളയണം. നല്ലതായിട്ട് അങ്ങോട്ട് പുരട്ടണം. എന്നിട്ട് മിണ്ടാണ്ട് പോയി അടങ്ങി വല്ലയിടത്തും ഇരിക്കണം. സംസാരിക്കരുത്, മുഖം ചുളുക്കരുത്.
അപ്പോൾ നമുക്ക് 20 മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അപ്പോൾ ബാക്കി നമ്മുടെ ഫ്ലാക്സ് സീഡിൽ നമുക്കൊരു കണ്ടെയ്നറിലിട്ട് അടച്ച് വെച്ചിട്ട് എല്ലാ ദിവസവും ഇതുപോലെ തന്നെ മസാജും കൊടുക്കുക. 20 മിനിറ്റ് ഇട്ട് ഇരിക്കുക. നമ്മുടെ പ്രായം നല്ലതായിട്ട് നമുക്ക് കുറയാം. പ്രായം കുറയണമല്ല, സ്കിൻ നമ്മുടെ അതുപോലെ പ്രായം കുറഞ്ഞ സ്കിൻ പോലെയാവും. ചുളുക്കൊക്കെ മാറി നിറവും വെക്കും, പാടുകളൊക്കെ മാറി നല്ല അടിപൊളിയാവും. 20 മിനിറ്റ് ആയിട്ട് കാണാമേ. അപ്പോൾ അതേ ഞാൻ നമ്മുടെ ഫ്ലാക്സ് സീഡ് ജെല്ലൊക്കെ ഇട്ട് മുഖമൊക്കെ വാഷ് ചെയ്തു കണ്ടാ. മുഖമൊക്കെ നല്ല എന്താ പറയുക, നല്ല സോഫ്റ്റുമാണ്. നമുക്കൊരു പ്രത്യേക ഒരു നിറവും കിട്ടും. അപ്പോൾ അത് തന്നെ നമ്മൾ ഡെയിലി ചെയ്തുകൊണ്ടിരിക്കണം. അതായത് കറക്റ്റ് നിങ്ങൾ ഒരു മാസം അടുപ്പിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് ഫുള്ളായിട്ട് കിട്ടും. അങ്ങനെ വേണം ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങളുടെ സ്കിന്നൊക്കെ ചുളുക്കും ഈ തൂങ്ങിയൊക്കെ ഇരിക്കത്തില്ല, അതൊക്കെ നല്ലതായിട്ട് മാറും, നിറവും കിട്ടും. അപ്പോൾ നമുക്ക് ഈ മസാജ് മോയ്സ്ചറൈസിങ് ക്രീം ഇട്ട് ചെയ്യാം. പക്ഷേ നമുക്ക് വിചാരിച്ച നിറമൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്ലാക്സ് സീഡ് ജെല്ല് തന്നെ ഉപയോഗിക്കണം. അപ്പം ഫ്ലാക്സ് സീഡിൽ മാർക്കറ്റിൽ നിന്നൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും, അധികം വിലയൊന്നുമില്ല. അപ്പം ഇത് നമ്മൾ ഡെയിലി കുറച്ച് നേരം ഇതിനു വേണ്ടി ഒരു 15 മിനിറ്റ് നിങ്ങൾ ഇതിനു വേണ്ടിയിട്ട് കണ്ടെത്തിയാൽ മതി. മുഖത്ത് നമുക്ക് നന്നായിട്ട് ചുളുക്കുകളും പാടുകളും എല്ലാം മാറ്റി നമ്മുടെ സ്കിൻ നല്ല അടിപൊളിയാക്കിയെടുക്കാം. അപ്പം പ്രായം നമുക്ക് കുറച്ചെടുക്കാം എന്നാണ് ഫ്ലാക്സ് സീഡ് ജെല്ലുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.